പച്ചമുട്ട കഴിച്ചാൽ ഇതിൽ ഏത് വിറ്റാമിൻ്റെ കുറവാണ് ഉണ്ടാകാൻ സാധ്യത? ഓപ്ഷൻസ്: തയാമിൻ ബി, ബയോട്ടിൻ അഥവാ B7, pyridoxine. ഉത്തരം ബയോട്ടിൻ അഥവാ B7. Haemophilia രോഗം ഇതിൽ എന്തു മൂലമാണ് പകരുന്നത്? ഓപ്ഷൻസ്: മലിനീകരണം, പാരമ്പര്യം, വാഹനം. ഉത്തരം പാരമ്പര്യം. പതിവായി പുറംവേദന ഇതിൽ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, ഹാർട്ട് ബ്ലോക്ക്. ഉത്തരം ഹാർട്ട് ബ്ലോക്ക്. പഴുത്ത തക്കാളി ദിവസവും കഴിച്ചാൽ വരാൻ സാധ്യതയില്ലാത്ത രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, ക്യാൻസർ. ഉത്തരം ക്യാൻസർ. പഴയ ലോകത്തിലെ ആദ്യത്തെ കുതിര ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മൊറിച്ചിപ്പസ്, ഇഹോഹിപ്പസ്, എക്യുപ്പസ്. ഉത്തരം ഇയോഹിപ്പസ്. ഇതിൽ പകരുന്ന ഒരു രോഗം ഏതാണ്? ഓപ്ഷൻസ്: പ്രമേഹം, ടൈഫോയിഡ്, ഹൃദ്രോഗം. ഉത്തരം ടൈഫോയിഡ്. നമ്മുടെ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത വിറ്റാമിനുകൾ ഇതിൽ ഏതെല്ലാമാണ്? Options: vitamin K, vitamin A, vitamin C, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഇതിൽ ഏതെല്ലാമാണ്? Options: vitamin A, vitamin D, vitamin E and K, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ചുവന്ന രക്താണുക്കൾക്ക് അത്യാവശ്യമായ വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin B1, vitamin B9, vitamin K. ഉത്തരം വിറ്റാമിൻ B9. കുടലിലെ ഫ്രക്ടോസ് ഗതാഗതത്തിന് പ്രധാനമായ ഫ്രക്ടോസ് ട്രാൻസ്പോർട്ടർ ഇതിലേതാണ്? Options: GLUT 3, GLUT 5, GLUT 7. ഉത്തരം ഗ്ലട്ട് 5. പട്ടിണി കിടക്കുമ്പോൾ കീറ്റോൺ ബോഡികൾ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, തലച്ചോർ. ഉത്തരം തലച്ചോർ. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത് ഇതിൽ ഏത് ഇലയുടെ ഉപയോഗമാണ്? ഓപ്ഷൻസ്: മുരിങ്ങയില, ഉലുവയില, കറിവേപ്പില. ഉത്തരം ഉലുവയില. പോഷകങ്ങൾ നൽകുന്ന സംരക്ഷണ ഭക്ഷണങ്ങൾ ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീനുകൾ, വിറ്റാമിനുകളും ധാതുക്കളും. ഉത്തരം വിറ്റാമിനുകളും ധാതുക്കളും. നെഞ്ചുവേദനയുടെ വൈദ്യശാസ്ത്രപദം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആൻജീന, ഫ്ലട്ടർ, അരിത്മിയ.
ഉത്തരം ആൻജീന. ഉയർന്ന രക്തസമ്മർദ്ദമെന്നാൽ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഹൈപ്പോടെൻഷൻ, രക്താതിമർദ്ദം, ടാക്കിക്കാർഡിയ. ഉത്തരം രക്താതിമർദ്ദം. പെട്ടെന്നുള്ള കാർഡിയാക് അറസ്റ്റ് എന്നാൽ ഹൃദയം ഇതിലെന്താകുന്നു? ഓപ്ഷൻസ്: അടി ഒഴിവാക്കുന്നു, അടി നിർത്തുന്നു, അപകടകരമായി പതുക്കെ അടിക്കുന്നു. ഉത്തരം അടി നിർത്തുന്നു. അമിതവണ്ണം ഇതിൽ ഏതെല്ലാം രോഗം ഉണ്ടാക്കുന്നു? ഓപ്ഷൻസ്: ഹൃദയരോഗങ്ങൾ, ടൈപ്പ് 2 പ്രമേഹം, ക്യാൻസർ, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. പെൺകുട്ടികളിലും കൗമാരക്കാരിലും ടൈപ്പ് 1 പ്രമേഹത്തിൻ്റെ ആദ്യ ലക്ഷണം ഇതിലേതാണ്? ഓപ്ഷൻസ്: വേഗത്തിലുള്ള ശരീരഭാരം കൂടുക, ജനനേന്ദ്രിയം കാൻഡിഡിയസിസ്, മലബന്ധം. ഉത്തരം ജനനേന്ദ്രിയം കാൻഡിഡിയസിസ്. നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിനും പേശികളുടെ സങ്കോചത്തിനും ഏതു പോഷകമാണ് പ്രധാനം? Options: sodium, vitamin E, calcium. ഉത്തരം കാൽസ്യം. ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ നല്ല ഉറവിടം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അവക്കാഡോ, സാൽമൺ മത്സ്യം, ഒലിവ്. ഉത്തരം സാൽമൺ മത്സ്യം. ശരീരത്തിലെ ആൻറ്റി ഓക്സിഡന്റുകളുടെ പ്രധാന ധർമ്മം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുക, ദഹനസഹായി, കോശനാശം തടയൽ. ഉത്തരം കോശനാശം തടയൽ. തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും വൈജ്ഞാനിക വികസനത്തിനും ആവശ്യമായ പോഷകം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, കാൽസ്യം, നാരുകൾ. ഉത്തരം ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ. ഇതിൽ ഏത് ഭക്ഷണത്തിലാണ് അധിക ഇരുമ്പിൻ്റെ ഉറവിടം? ഓപ്ഷൻസ്: ബ്രോക്കോളി, ധാന്യങ്ങൾ, ചുവന്ന മാംസം. ഉത്തരം ചുവന്ന മാംസം. ഭക്ഷണത്തിലെ നാരുകളുടെ പ്രധാന ധർമ്മം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഊർജ ഉത്പാദനം, മലവിസർജനം നിയന്ത്രിക്കുക, ഹൃദ്രോഗ സംരക്ഷണം. ഉത്തരം മലവിസർജനം നിയന്ത്രിക്കുക. ഉരുളക്കിഴങ്ങ്, ധാന്യങ്ങൾ, ബീൻസ്, പയർവർഗ്ഗങ്ങൾ, ഓട്സ് എന്നിവയിൽ എന്താണ് ധാരാളം അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ, കാർബോഹൈഡ്രേറ്റുകൾ. ഉത്തരം കാർബോഹൈഡ്രേറ്റുകൾ.